നിങ്ങളെ പഞ്ചായത്തിലുണ്ടോ ഇതുപോലൊരു പാലം? നേരെ പോകുന്നത് ഒരു റബ്ബർ തോട്ടമാണ്. അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ ഗേറ്റാണ്. വീടിൻ്റെ മുൻവശത്തേക്കാണ് ഇത് പോകുന്നത്.
2 കോടി രൂപ അല്ലെങ്കിൽ 3 കോടി രൂപ ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്.
ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിലൂടെ വാഹനങ്ങളൊന്നും ഓടില്ല.
ഇവിടുത്തെ ആൾക്കാർക്ക് എന്തോ ഒരു അമളി പറ്റിയതാണിത്.
നാട്ടുകാർക്ക് യാതൊരു തരത്തിലും ഉപയോഗം ഇല്ലാത്ത ഒരു പാലമാണ് ഈ പാലം.
ഇപ്പോൾ പ്രയോജനമുണ്ട്. ഷട്ടിൽ കളിക്കാം, തേങ്ങ ഉണങ്ങാം, കൂവ ഉണങ്ങാം.
അരി ഉണക്കാം, നാട്ടുകാർക്ക് വന്ന് രാത്രി രണ്ട് സ്മോൾ അടിക്കാം.
ഈ പാലം പണിത് ഭയങ്കര അഴിമതിയാണ്. ഇത് UDFൻ്റെ കാലത്ത് പണിതിട്ടാണ്. റോഡില്ലാതെ പാലം പണിതിട്ട് വല്ല കാര്യമുണ്ടോ?
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇവിടെ. ഒരു പാലം പണിതിട്ട് കാര്യമില്ല, പാലത്തിലേക്ക് പറന്ന് കയറാൻ പറ്റില്ല നമുക്ക്.
2 കോടി രൂപയുടെ റോഡ് അതേ കാണുന്നത്. 50 ലക്ഷം രൂപ റോഡിന് മുടക്കിയിട്ടില്ല.
അതായത് kerala ത്തിൽ മാത്രമേ ഇതുപോലുള്ള പാലങ്ങൾ, അപൂർവമായിട്ടുള്ള അഴിമതി പാലങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുള്ളൂ.
പാലങ്ങൾ
അവിടുന്ന് ഒരു വാഹനം വരികയാണെങ്കിൽ അപ്പുറത്തുനിന്ന് ഒരു വാഹനം നിർത്തി കൊടുക്കണം. അപ്പുറത്തുനിന്ന് ഒരു വാഹനം വരികയാണെങ്കിൽ ഇപ്പുറത്തുനിന്ന് ഒരു വാഹനം നിർത്തി കൊടുക്കണം. അല്ലാതെ ഈ പാലത്തിലൂടെ ഒരു വാഹനത്തിനും പോകാൻ വേണ്ടി സാധിക്കില്ല. ഇതിന് പിന്നിൽ വലിയൊരു അഴിമതി കഥയുണ്ട്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് എന്താണ് ഈ പാലത്തെ പറ്റിയിട്ട് പറയാനുള്ളത് എന്നൊക്കെ നമുക്ക് ചോദിച്ച് അറിയാം. ഏകദേശം എത്ര രൂപയായിട്ടുണ്ടാവും ഇതിൻ്റെ ഒരു?
അന്ന് 3 കോടി മേലെയായി എന്നാണ് ഇവിടെ പറഞ്ഞത്.
3 കോടി രൂപയോളം മുടക്കി എന്താണ് പണിത ഒരു സർക്കാർ പണിത ഒരു പാലമാണിത്. അത് ഇന്നും ഉപയോഗിക്കാൻ പറ്റാതെ ഇങ്ങനെ കിടക്കുകയാണ്.
ഈ പാലം നിർമ്മിച്ച് 2014-ലാണ് പണി തുടങ്ങിയതാണ് എൻ്റെ ഓർമ്മ. 2014 പണി തീർന്നു. അത് പിന്നെ ഈ പാലം ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ചെക്ക് ഡാം തൊട്ട് താഴെ കോതാളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഉണ്ട്. ഇതിൻ്റെ തൊട്ട് ഈ പാലത്തോട് ചേർന്നാണ് ചെക്ക് ഡാം ഇല്ലെങ്കിൽ പാലം കിട്ടൂല എന്നാണെന്ന് പറഞ്ഞത്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പാലം പണിത് വെച്ചിട്ട് ഒരു പ്രയോജനം ജനങ്ങൾക്കില്ല. ഇതിൻ്റെ ആളുകൾ, ഇതിൻ്റെ കോൺട്രാക്ടർമാരും ഇതിൻ്റെ മറ്റുള്ള ആളുകളൊക്കെ പൈസ കൊണ്ടുപോകല്ലാതെ യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടെ 2 ചെക്ക് ഡാമുണ്ട്. എന്ത് പ്രയോജനം ഈ 2 ചെക്ക് ഡാം കൊണ്ട്? ഒരു പ്രയോജനമില്ല ജനങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തല്ലി പൊളിച്ച് കളഞ്ഞാൽ കുറേയൊക്കെ വെള്ളം താഴത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനം മാലിന്യങ്ങൾ വന്ന് കെട്ടിക്കിടക്കില്ല. ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഇത് ജനങ്ങളെ കബളിപ്പിക്കുക എന്നല്ലാതെ ഇവിടുത്തെ
കുറേ പേര് പുട്ടടിച്ചിട്ടുണ്ടാവുമോ?
ഉണ്ടാവുമല്ലോ, അതാണല്ലോ അതിൻ്റെ കാരണം. ശരിക്കും
ശരിക്കും ഈ പാലം ഇവിടെ എന്തിനാ പണിതത്?
പാലം ജനങ്ങൾക്ക് ഇവിടെ ഈ പാലത്തിൽ വെള്ളം കയറുവാണ്. അപ്പോൾ ആ സമയത്ത് ആ പാലത്തിൽ കൂടെ പോകാനായിട്ടാണ് പണിത്.
അതായത് ഈ ചെക്ക് ഡാമിൽ നിന്ന് മഴ വരുമ്പം വെള്ളം കയറും,
അതിൻ്റെ പേരിലാണ് ഇതികൂടെ അന്നേരം വരാൻ പറ്റാതെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പാലം പണിത്. ആ പാലം പൂർത്തീകരിക്കണമല്ലോ, എന്നെങ്കിലാണല്ലോ അതിന് പ്രയോജനമുള്ളൂ. ഇതങ്ങനെ പണിതിട്ടിട്ട് എന്ത് കാര്യം?
വേനൽക്കാലമായാൽ അതിൽ കൂവ ഉണങ്ങൽ, പിന്നെ കപ്പ, അങ്ങനെ പല ഇതുകളും ഉണങ്ങാനൊക്കെ സൗകര്യമാണ്. പിന്നെ കളിക്കൽ, നടക്കലൊക്കെയാണ്. അല്ല, യാത്രക്കാർക്കൊരു പ്രയോജനമില്ലാത്തൊരു പാലമാണ്.
അതിനൊക്കെ പ്രയോജനപ്പെടുന്നുണ്ട്. ഭാഗ്യം.
ഭാഗ്യത്തിനൊക്കെ പ്രയോജനപ്പെടുന്നുണ്ട്. മൂന്നാറിന് പോകണമെങ്കിൽ പോക്കറ്റ് റോഡാണ്. മൂന്നാർ അപ്പുറത്തല്ലത്. മൂന്നാർ റോഡിൽ പോകണമെങ്കിൽ പോക്കറ്റ് റോഡ്.
ഈ പാലം പണിയേ അവരന്ന് പണിതിപ്പം അവരുടെ അടുത്ത് നിന്ന് മണലും കമ്പിയും സിമെൻറ്റും മെറ്റലും ഒക്കെ കുറേ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരൊക്കെ പിരിവ് മേടിച്ചു പോയി. അവർക്ക് ഇഷ്ടം പോലെ അവർ പാലം പണിതു. പിന്നെ ഇത് 8 കൊല്ലമായില്ലേ ഈ ഭരണം മാറിയിട്ട്. ഇപ്പം അവരുടെ ഭരണത്തിനാണ് ഈ ഭരണം മാറിയല്ലോ. ഒന്നുമില്ല പൊളിച്ച് കളഞ്ഞിട്ട് വേറെ പണിയാ ഇവർക്ക് ഈ ഭരണത്തിന്. ആ പാലാരിവട്ടം പാലം പണിതാക്കി വേറെ പണിയാൻ പാടില്ലേ? പൊളിച്ചതിന് പണി ഇതങ്ങ് പൊളിച്ച് കളയുവാണെങ്കിൽ വേറെ പാലം പണിയാൻ പാടില്ലേ? എന്തിയാ അവർ ചെയ്യാത്തത്?